ഹായ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ക്ലീനിങ് പരിപാടിയായിട്ടൊക്കെ വന്നേക്കുവാണ് കേട്ടോ. അപ്പം നമ്മുടെ ഓണമൊക്കെ വരുമല്ലേ. അപ്പം നമ്മൾ വെളിനാട്ടിലായാലും നമ്മൾ ഓണം ആഘോഷിക്കുന്ന, ഇവിടെ നാട്ടിലെക്കാട്ടും നല്ലതായിട്ടൊക്കെ ആഘോഷിക്കുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ആഘോഷമൊന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിലെ മരണമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ 3-4 മാസം ആകുന്നേ ഉള്ളെല്ലാം. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം ഓണമൊന്നുമില്ല. പിന്നെ നമ്മൾ വൃത്തിയാക്കണമല്ലോ, വീടൊക്കെ ക്ലീൻ ചെയ്യണം, എല്ലാം തൂത്ത് തുടച്ച് നല്ലതായിട്ടൊക്കെ ഇരിക്കണം. പെയിൻ്റ് അടിക്കാനൊന്നും ഇപ്പോൾ പറ്റത്തില്ല മഴയായതുകൊണ്ട്. അപ്പോൾ ബാക്കിയുള്ള ക്ലീനിങ്, കഴുകലും തുടയലും ഒക്കെ ചെയ്യണം. അതിന് മുന്നേ, ഓണത്തിന് മുന്നേ നമുക്കിവിടെ വിനായക ചതുർത്ഥി വരുന്നുണ്ട്, 27-ാം തീയതിയാണ്. അപ്പോൾ ഇനിയും ഇന്ന് രണ്ട് മൂന്ന് ദിവസം കൂടി ഉള്ളൂ ഇനി വിനായക ചതുർത്ഥിക്ക്. അപ്പം അതിന് മുന്നേയും നമ്മൾ ക്ലീനിങ് ഒക്കെ തുടങ്ങണം. അപ്പോൾ ഇപ്രാവശ്യം ഓണവും വിനായക ചതുർത്ഥിയും കൂടെ ഒന്നിച്ചാണ് വന്നേക്കുന്നത് നമുക്ക്. അപ്പോൾ രണ്ടിൻ്റെയും കൂടെ ക്ലീനിങ് ഒന്നിച്ച് നടന്നോളും. അപ്പം ഈ നമ്മുടെ സൊസൈറ്റിയിൽ ആ ഗണപതി ബപ്പയൊക്കെ വെക്കും, എല്ലാ കൊല്ലവും വെക്കാറുണ്ട്. 1.5 ദിവസം, 5 ദിവസം, 7 ദിവസം അങ്ങനെയാണ് വെക്കുന്നത്. അപ്പം നമ്മുടെ സൊസൈറ്റിയിലും വെക്കും. അപ്പം ഗണപതി ബപ്പ വരുന്നതിന് മുന്നേ നമ്മൾ വീടും പരിസരമൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കണ്ടേ. അപ്പം പരിസരമൊന്നും ഇവിടെ തൂക്കാനും തുടയ്ക്കാനും പറ്റില്ല, അത് സൊസൈറ്റി നോക്കിക്കോളും. പിന്നെ നമ്മുടെ റൂമിനകമൊക്കെ നന്നായിട്ട് വെക്കണം. ചില ചില വീടുകളിലും വെക്കും കേട്ടോ ഗണപതി ബപ്പയെ, വീട്ടിലും വെക്കുന്നവരുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ ശുദ്ധി വൃത്തിയൊക്കെ ആക്കി വെക്കണം. പിന്നെ നമ്മുടെ ഓണത്തിനും നമ്മളെല്ലാം കഴുകി തുടയ്ക്കാറൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ വിചാരിച്ച് കുറച്ച് ക്ലീനിങ്ങും പരിപാടികളും ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മുടെ തന്നെ ബാക്ക്ഗ്രൗണ്ട് കണ്ടോ, കുറേ അല്ലറ ചില്ലറ ഇങ്ങനെ ഷോ പീസുകളും അതും ഇത് കണവണയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നാട്ടിലെപ്പം വന്നാലും ഓരോന്നൊക്കെ ഇങ്ങനെ കൊണ്ടുവരും കേട്ടോ. വെക്കാൻ സ്ഥലമില്ലേലും നമുക്ക് കാണുമ്പോൾ ഒരു ഇതല്ലേ, നാട്ടിൽ നിന്ന് ഓരോന്നൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കാൻ. അപ്പം ഞാനിങ്ങനെ പോകുമ്പോൾ എല്ലാം ഓരോന്ന് കൊണ്ടുവന്ന് അവിടെ ഇവിടെയും വെക്കും. നമുക്കൊരു സ്ഥല പരിമിതി ഉണ്ടല്ലോ, വെളിനാട്ടിലൊക്കെ ആകുമ്പം സ്ഥലങ്ങൾ കുറവായിരിക്കും. അപ്പോൾ എല്ലാം ഇങ്ങനെ ഭിത്തിയിലൊക്കെ അതും അടിച്ച് ഗ്ലാസ് അടിച്ചും അവിടെ ഇവിടെയൊക്കെ വെക്കാറാണ്. അപ്പോൾ അത് പക്ഷേ അത് തൂത്ത് തുടച്ച് കഴുകി വൃത്തിയാക്കുന്നതാണ് പാട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഫെസ്റ്റിവൽസ് എന്തെങ്കിലുമൊക്കെ മെയിനായിട്ടുള്ള ദിവസങ്ങൾ വരുമ്പോഴാണ് ഞാനതൊക്കെ എടുത്ത് കഴുകാറുള്ളത്. എന്നും എല്ലാ മാസത്തിലെങ്ങാണോ ഒന്നോ അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെയാണെങ്കിൽ ഇത് തൂത്ത് തുടയ്ക്കൽ. ഓടിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്, അപ്പം അതൊക്കെ കറുത്ത് പോകല്ലോ നമ്മൾ ഒരു മാസമൊക്കെ ഇരിക്കുമ്പം. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കാം. ഹോളൊന്ന് വൃത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുക്കളയുടെ കാര്യമുള്ളൂ. അടുക്കള പിന്നീട് നമുക്ക് എപ്പോഴായാലും വൃത്തിയാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഹോളിലെ ഇച്ചിരി ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് കുറച്ചിടാം. അപ്പം നമുക്കൊന്ന് വൃത്തിയാക്കിയിട്ട് വരാം. ആദ്യം ഞാൻ ചിലന്തി വലയാണ് എല്ലാം അടിച്ചത്. അപ്പം നമ്മുടെ കയ്യിൽ ആ ചിലന്തി വല അടിക്കുന്ന ആ സാധനം ഇല്ലായിരുന്നു, ഞാൻ ചൂലും കൊണ്ടാണ് അടിച്ചത്. ആ ഹോളിനകത്ത് ഫുള്ളും ചിലന്തി വല അടിച്ച് കഴിഞ്ഞായിരുന്നു. അത് പിന്നെ ഞാൻ അത് കഴിഞ്ഞ് നമ്മുടെ ആ ഷെൽഫിനകത്തിരുന്ന സാധനങ്ങളെല്ലാം ഇറക്കി. അതിനകത്തെല്ലാം കഴുകേണ്ടതുമുണ്ട്, തുടച്ചെടുക്കേണ്ടതുമുണ്ട്. കഴുകാൻ പാടില്ലാത്തതൊക്കെ തുടച്ചെടുക്കണം, ബാക്കിയെല്ലാം നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പം ആദ്യം സാധനങ്ങളെല്ലാം താഴോട്ട് ഇറക്കി വെച്ചിട്ട് നമ്മൾ ആ ഗ്ലാസ് ഐറ്റംസ് എല്ലാം തുടച്ച് വെച്ച്, ആദ്യം കഴുകണ്ടാത്തതെല്ലാം തുടച്ച് വെച്ച് നല്ല നനഞ്ഞ തുണിയിട്ട് ഞാൻ തുടച്ച് വെച്ച് ബാക്കിയൊക്കെ താഴോട്ട് ഇറക്കി വെച്ച് അതെല്ലാം ഇനിയും കഴുകണം നമുക്ക്. അപ്പോഴത്തേക്ക് ആ അവിടെയുള്ള സാധനങ്ങളെല്ലാം ഒന്ന് തുടച്ചിറങ്ങി.
ഇത് നമ്മുടെ ഓടിൻ്റെ സാധനങ്ങളൊക്കെ അവിടെ ഒരു ഇതിലിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ അതൊക്കെ കറുത്ത് പൊടി പിടിച്ച പാടിയിരിക്കുകയാണ്. നമ്മളിവിടെ ഒരു മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും അത് ഞാൻ എല്ലാം എടുത്ത് തുടച്ചിട്ടുണ്ട്, എല്ലാം കഴുകി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇത് കഴുകുന്നൊരു ടാസ്ക് തന്നെയാണ്. നമ്മുടെ കൈയെല്ലാം നോവും ഇത് കഴുകി വരുമ്പോഴത്തേക്ക്. പിഴുപുളി ആദ്യം വിമ്മിൻ്റെ സോപ്പിട്ട് കഴുകി, അത് കഴിഞ്ഞ് പിഴുപുളി ഇട്ട് കഴുകി. അപ്പോൾ നന്നായിട്ട് വെളുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം പെറുക്കി വെക്കണം നമുക്കിനി. കഴുകിയതെല്ലാം നന്നായിട്ട് ഉണങ്ങിയ തുണിയിട്ട് തുടച്ചിട്ടാണ് ഞാൻ വെച്ചത്. പിന്നെ ടി വിയുടെ പുറകിൽ കുറേ കച്ചടയൊക്കെ പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കിട്ടുന്ന സ്പേസിലെല്ലാം അവിടെ ഇവിടെയും കയറ്റി വെക്കും കേട്ടോ. പിന്നീട് ഇങ്ങനെ വൃത്തിയാക്കാൻ പോകുമ്പം കുറേയൊക്കെ എടുത്ത് കളയും, പിന്നെയും കുറേയൊക്കെ എടുത്ത് തൂത്ത് തുടച്ച് വെക്കും. അങ്ങനെ എല്ലാം തുടച്ച് ഇതിങ്ങനെ സ്പീഡിൽ കാണുമ്പോൾ വിചാരിക്കും പെട്ടെന്ന് കഴിഞ്ഞെന്ന്. 4 മണിക്കൂറോ 5 മണിക്കൂറോ ഞാൻ ഇതിൻ്റെ പുറകേലായിരുന്നു വൃത്തിയാക്കൽ. എൻ്റെ കൈയും കാലും എല്ലാം വേദന എടുക്കുന്നു. അപ്പം നമ്മൾ ഒരുവിധമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഇങ്ങനെ ഓപ്പണായിട്ടിരിക്കുന്നതുകൊണ്ട് ഭയങ്കര പൊടി കയറും കേട്ടോ. മഴയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ പൊടി ചൂട് സമയത്ത് ഇതൊന്നുമല്ല, ആഴ്ചയിലാണ് ഇതെല്ലാം എടുത്ത് നമ്മൾ തുടച്ച് വൃത്തിയാക്കണം. അല്ലെങ്കിൽ കുന്ന് ഓടി ഇരിക്കും പൊടികളെല്ലാം. അപ്പോൾ ടി വിയുടെ പുറവശമൊക്കെ വൃത്തിയായി, കുറേ സാധനങ്ങളൊക്കെ വേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാം എടുത്ത് കളഞ്ഞ്. പിന്നെ നമ്മുടെ ടേബിളിൻ്റെ പുറമൊക്കെ നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കി എല്ലാം കഴുകി. ഇനി അമ്പലമുണ്ട്. അമ്പലം ഞാൻ ആ തുടച്ചില്ല ഒന്നും. നമ്മൾ ജസ്റ്റ് വിളക്ക് കത്തിക്കുമ്പോൾ എന്നും തുടയ്ക്കുന്നതാണ്. പിന്നെ അതിൻ്റെ മണ്ഡഭാഗമൊക്കെ ഇനി വൃത്തിയാക്കണം. അപ്പോൾ ബാക്കി എല്ലാ സ്ഥലവും ഞാൻ എല്ലാം കഴുകി തുടച്ച്, കഴുകേണ്ട കാര്യങ്ങളെല്ലാം കഴുകി, തുടയ്ക്കേണ്ടതെല്ലാം തുടച്ച്. ഇപ്പം ആ വീഡിയോ കണ്ടപ്പോഴാണ് നെല്ലിൻ്റെ അത് മാത്രം ഞാൻ തുടച്ചില്ല. അത് തൊടാൻ എനിക്ക് പേടിയാണ്, നെല്ലെല്ലാം പൊഴിഞ്ഞു പോകും. അപ്പോൾ അതുകൂടെ ഉള്ളൂ തുടയ്ക്കാൻ. പിന്നെ ഇനി വെയിലുള്ള ദിവസം നമുക്ക് കർട്ടനും കൂടെ കഴുകണം. പിന്നെ നമ്മുടെ റൂമൊക്കെ നല്ല വൃത്തിയായിട്ടുണ്ട് കണ്ടോ. എല്ലാം തുടച്ച് ആ നെല്ലിൻ്റെ ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി കർട്ടൻ മാത്രം ഒന്ന് കഴുകിയാൽ മതി. അത് വെയിലുള്ള ദിവസം മാത്രമേ പറ്റത്തുള്ളൂ. ഈ ഊഞ്ഞാലൊക്കെ നമ്മളിപ്പോൾ എടുക്കാറില്ല, അങ്ങനെ സമയമില്ലാവർക്കും ഇരുന്ന് ആടാനാണ്. അപ്പോൾ അതൊക്കെ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് തുടച്ച് അതിൻ്റെ ഓരോരോ ഭാഗങ്ങളായിട്ടെല്ലാം പുറവശം മുൻവശം എല്ലാം തുടച്ച് നല്ല വൃത്തിയാക്കി, തറയും തുടച്ച് തൂത്തുവാരി തറയെല്ലാം തുടച്ച്. ഫാൻ 2 ഫാനുണ്ട് നമ്മുടെ ഹോളിനകത്ത്, രണ്ടും നല്ല പളപളാന്ന് വെളുത്തിരിക്കുന്നു ഇപ്പം. എല്ലാം തുടച്ചിട്ടുണ്ട്. ഈ ഒറ്റ റൂം ക്ലീൻ ചെയ്ത് വന്നപ്പോഴത്തേക്ക് എൻ്റെ അടപ്പ് തെറിച്ചിരുന്നു. എനിക്ക് വയ്യ, ഇനി എൻ്റെ മോൻ പോലും കാണിക്കാൻ വയ്യായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ലാസ്റ്റ് ആ വീഡിയോ എടുത്തങ്ങ് നിർത്തിയത്. നമ്മളിതിനകത്ത് ഒരുപാട് സാധനമുണ്ട്, അതെല്ലാം A to Z കാര്യങ്ങളെല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയും അടുക്കളയാണ് അടുത്തത്.